ഒരു വീട്ടിലാണു നാം താമസം എങ്കിലും ഒരു നോക്ക് കാണാറില്ലല്ലോ. ഒരു പുതപ്പാണു നാം മൂടുന്നതെങ്കിലും ഒരു സ്വപ്നം കൂട്ടിനില്ലല്ലോ. ഒരു വീട്ടിലാണു നാം താമസം എങ്കിലും ഒരു നോക്ക് കാണാറില്ലല്ലോ. ഒരു പുതപ്പാണു നാം മൂടുന്നതെങ്കിലും ഒരു സ്വപ്നം കൂട്ടിനില്ലല്ലോ. ഒരു വീട്ടിലാണു നാം താമസം എങ്കിലും ഒരു നോക്ക് കാണാറില്ലല്ലോ. ഒരു പുതപ്പാണു നാം മൂടുന്നതെങ്കിലും ഒരു സ്വപ്നം കൂട്ടിനില്ലല്ലോ. തളിരിലകളെല്ലാം കൊഴിഞ്ഞ കാലങ്ങളിൽ ഹരിതസായന്തനമൊഴിഞ്ഞു. പൂക്കുവാൻ ദാഹിച്ച മാങ്കൊമ്പിൽ മകരപ്പെരും മഴയിളം പൂ കൊഴിച്ചു. എന്തിനോ വേണ്ടി കൊതിച്ചവർ നമ്മളിന്നന്തർഹിതങ്ങളിലകന്നു. വെയിലേറ്റുവാടി സുഗന്ധവല്ലരികൾ ഉൾത്തടമാകെ മരുഭൂമിയായി. ഒരു വീട്ടിലാണു നാം താമസം എങ്കിലും ഒരു നോക്ക് കാണാറില്ലല്ലോ. ഒരു പുതപ്പാണു നാം മൂടുന്നതെങ്കിലും ഒരു സ്വപ്നം കൂട്ടിനില്ലല്ലോ. എവിടെന്റെ പ്രണയമേ, എവിടെന്റെ പ്രണയമേ, നീ എന്റെ പാതിരാരുധിരം രുചിച്ചു ലഹരിച്ചു. എവിടെന്റെ പ്രണയമേ, നീ എന്റെ പാതിരാരുധിരം രുചിച്ചു ലഹരിച്ചു. അലറും കരൽ കൂമ്പ് ഞെക്കിക്കുടിച്ചു, പലവേള നമ്മൾ വിഹരിച്ചു. കാറ്റിന്റെ കയ്യുകൾ തോറ്റങ്ങൾ നെയ്തു, മരാളമിഥുനങ്ങൾ നനഞ്ഞു. കാറ്റിന്റെ കയ്യുകൾ തോറ്റങ്ങൾ നെയ്തു, മരാളമിഥുനങ്ങൾ നനഞ്ഞു. പെട്ടെന്നു കൊള്ളിയാൻ വേരുകൾ പിഴുതെറിഞ്ഞിടിവെട്ടി നമ്മൾ പിടഞ്ഞു. പിടയും പിടച്ചിലിലകന്നു, പരസ്പരം പുണരുന്ന കാര്യം മറന്നു. ഒരുപാടകന്നു നാം ഒരു നിലാവിൽ പോലും ഒരുമിച്ചിരിക്കാതകന്നു. ഒരുപാടകന്നു നാം ഒരു നിലാവിൽ പോലും ഒരുമിച്ചിരിക്കാതകന്നു. ഒരു വീട്ടിലാണു നാം താമസം എങ്കിലും ഒരു നോക്ക് കാണാറില്ലല്ലോ. ഒരു പുതപ്പാണു നാം മൂടുന്നതെങ്കിലും ഒരു സ്വപ്നം കൂട്ടിനില്ലല്ലോ. യുദ്ധങ്ങൾ ചെയ്തുല്ലസിക്കുന്നവർ മാത്രമെങ്ങും വിമൂകത നിറഞ്ഞു. കുടിലതകൾ കൂത്തരങ്ങിൽ തിമിർത്താടുന്നു, പകിടകളി മാത്രം തുടർന്നു. യുദ്ധങ്ങൾ ചെയ്തുല്ലസിക്കുന്നവർ മാത്രമെങ്ങും വിമൂകത നിറഞ്ഞു. കുടിലതകൾ കൂത്തരങ്ങിൽ തിമിർത്താടുന്നു, പകിടകളി മാത്രം തുടർന്നു.
എവിടെയും ഇരുട്ടിൻ്റെ നൃത്തമിന്നീരാവിലൊറ്റയ്ക്കിരിക്കുന്നു നമ്മൾ. എവിടെയും ഇരുട്ടിൻ്റെ നൃത്തമിന്നീരാവിലൊറ്റയ്ക്കിരിക്കുന്നു നമ്മൾ. കാലചക്രം നിവർന്നുരുളുന്നു, മുടിയിഴകൾ ഓരോന്നുമായി നരയ്ക്കുന്നു. കാലചക്രം നിവർന്നുരുളുന്നു, മുടിയിഴകൾ ഓരോന്നുമായി നരയ്ക്കുന്നു. ഒരു വീട്ടിലാണു നാം താമസം എങ്കിലും തമ്മിലറിയുന്നതില്ലൊന്നും. ഒരു വീട്ടിലാണു നാം താമസം എങ്കിലും തമ്മിലറിയുന്നതില്ലൊന്നും. ഒരു വീട്ടിലാണു നാം താമസം എങ്കിലും തമ്മിലറിയുന്നതില്ലൊന്നും. ഒരു വീട്ടിലാണു നാം താമസമെങ്കിലും തമ്മിലറിയുന്നതില്ലൊന്നും. ഒരു വീട്ടിലാണു നാം താമസമെങ്കിലും ഒരു നോക്ക് കാണാറില്ലല്ലോ. ഒരു പുതപ്പാണു നാം മൂടുന്നതെങ്കിലും ഒരു സ്വപ്നം കൂട്ടിനില്ലല്ലോ. തീ കത്തിയെരിയുന്ന നേരത്തെനിക്കിവിടെ ഒറ്റയ്ക്കിരിക്കുവാൻ വയ്യ. നിന്റെ കണ്ണീർ വീണ് പൊള്ളുന്നു ഭൂമിയും സകലതും വെന്തു നീറുന്നു. തീ കത്തിയെരിയുന്ന നേരത്തെനിക്കിവിടെ ഒറ്റയ്ക്കിരിക്കുവാൻ വയ്യ. നിന്റെ കണ്ണീർ വീണു പൊള്ളുന്നു ഭൂമിയും സകലതും വെന്തു നീറുന്നു. നിന്റെ കണ്ണീർ വീണു പൊള്ളുന്നു ഭൂമിയും സകലതും വെന്തു നീറുന്നു. വേനൽ മഴക്കാലമായെങ്കിൽ നീ നട്ട വിത്തുകൾ മുള പൊട്ടിയെങ്കിൽ, വേനൽ മഴക്കാലമായെങ്കിൽ നീ നട്ട വിത്തുകൾ മുള പൊട്ടിയെങ്കിൽ, അതു വളർന്നതു പന്തലിച്ചതിൻ കുളിരിൽ നാം പിന്നെയുമടുത്തിരുന്നെങ്കിൽ, അതു വളർന്നതു പന്തലിച്ചതിൻ കുളിരിൽ നാം പിന്നെയുമടുത്തിരുന്നെങ്കിൽ, പിന്നെയുമടുത്തിരുന്നെങ്കിൽ കുളിരിൽ നാം പിന്നെയുമടുത്തിരുന്നെങ്കിൽ, പിന്നെയുമടുത്തിരുന്നെങ്കിൽ കുളിരിൽ നാം പിന്നെയുമടുത്തിരുന്നെങ്കിൽ, പിന്നെയുമടുത്തിരുന്നെങ്കിൽ കുളിരിൽ നാം പിന്നെയുമടുത്തിരുന്നെങ്കിൽ, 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 പിന്നെയുമടുത്തിരുന്നെങ്കിൽ.